ശിവേട്ടാ, അന്ന് പറഞ്ഞ മൂവായിരത്തിന്റെ കാര്യം എന്തായി? അർജന്റാ.
മൂവായിരം ഉറുപ്പ്യ നിനക്ക് തരാം.
ആ
മാസം മാസം മുന്നൂറ് ഉറുപ്പ്യ പലിശ തരണം.
ആ ഓക്കെ ഓക്കെ.
അത് മാത്രം പോരാ, ഒരാൾ ജാമ്യത്തിന് വേണം.
ആ
അഞ്ഞൂറ് രൂപ പോലും കൊടുത്താൽ തിരിച്ചു കിട്ടണില്ല.
ഇപ്പൊ ജാമ്യത്തിന് അയ്യോ വിനോദല്ലേ, അവന് ആയിരത്തഞ്ഞൂറ് കൊടുക്കാണ്ട് ശരിയാവില്ല. വേറെ ഇപ്പൊ ആരെ കിട്ടുക?
ആ വിനോദല്ലേ പോണ്, വിനോദം ഇങ്ങോട്ട് വായോ.
എന്താ ചേട്ടാ വിളിച്ചത്?
പ്രദീപ് ഒരു മൂവായിരം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്, അനക്ക് ജാമ്യം നിൽക്കാൻ പറ്റുമോ?
ഇവനോ?
ഏയ്, ഈ ഇങ്ങട് വന്നോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടാ, അയാളെ കയ്യും കാലും പിടിച്ചിട്ടാടാ ഈ പൈസ ചോദിക്കണം. നീ ദയവ് ഇത് മുടക്കരുത്. നിനക്ക് തരാനുള്ള പൈസ ഞാൻ ഇന്ന് തന്നിരിക്കും.
ആ, അല്ലെങ്കിൽ ഞാൻ കുത്തിന് പിടിച്ച് വാങ്ങിക്കോളാം. അത് മാത്രല്ല, ഒരു ഡിമാൻഡും കൂടി ഉണ്ട്. ചെലവ് ചെയ്യണം, രണ്ടു പേരെങ്കിലും വേണം.
എടാ, അത് ഇന്ന് തന്നെ ചെയ്യണോ? എടാ, എനിക്ക് അത്ര അത്യാവശ്യമായി കാരണം വണ്ടി ഓടിയിട്ട് രണ്ട് ദിവസമായി. വണ്ടി വർക്ക്ഷോപ്പ് കയറണം വെച്ചിട്ടാടാ.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇല്ല, ഞാൻ മുടക്കും.
ഏയ് വേണ്ട വേണ്ട, ശരി എന്നൊരു പൈന്റ് മേടിക്ക്, പിന്നെ എനിക്ക് കഴിക്കണ്ടേ.
പൈൻ്റോ? ഓ
ശിവേട്ടാ, ജാമ്യം നിൽക്കാൻ വേണ്ടേ?
ഏറ്റല്ലോ, മൂവായിരം ഉറുപ്പ്യക്ക് മുന്നൂറ് ഉറുപ്പ്യ പിടിച്ചിട്ടുണ്ട്.
പിന്നെ അതേറ്റു.
ഇത് മുന്നൂറും പിടിച്ചോ? ഇനിയിപ്പോ ഇതിൽ എന്തുണ്ടാവണതാ?
നിങ്ങളേ മാറി ഒന്ന് സംസാരിച്ച് ചെലവ് ചെയ്യേണ്ട കാര്യല്ലേ? എന്നാ ഞാനുണ്ട് കേട്ടോ.
ഇതാ അപ്പൊ പൈൻ്റോട്ട് നടക്കില്ലേ, ഫുള്ളെങ്കിലും വേണം, ആയിരം ഉറുപ്പ്യെങ്കിലും വേണ്ടി വരും.
ഫുള്ള് ആയിരം. ഒരു കാര്യം ചെയ്താ, ഇത് കയ്യിൽ വെച്ചാ അനക്ക് തരാനുള്ളത് നീ എടുത്തതിന് ശേഷം ഒരു ഫുള്ള് വാങ്ങിയിട്ട് ബാലൻസ് വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുപോയോ.
ബാലൻസോ? ഇതില് ഗ്ലാസ്, ടച്ചിങ്സ്, വെള്ളം എല്ലാം കൂടി ആകുമ്പോ പിന്നെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും.
ഒന്ന് പോടേ, പോ പോ. ശിവേട്ടാ, അത്രയും ദാരിദ്ര്യം കാരണം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ മൂന്ന് എന്നുള്ളത് ഒരു അഞ്ചാക്കി തരാൻ പറ്റുമോ എനിക്ക്?
അഞ്ചാക്കി തരാം, ജാമ്യത്തിന് ആള് വേണം.
ഇനിയും ജാമ്യമോ? അയ്യോ വേണ്ടേ വേണ്ട, എന്റെ വണ്ടി ഞാൻ തള്ളി നടന്നോളാം.